ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ ചന്ദ്രികയും ഡിജിറ്റലാവുകയാണ്. ഏഹ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഒരു ഏഹ് സംരംഭമായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചന്ദ്രികക്ക് നീണ്ട ആഹ് അനുഭവ സമ്പത്ത് സമ്പത്തുണ്ട്. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടോളം വരുന്ന അനുഭവ സമ്പത്ത്. അതും കൊണ്ട് ഏഹ് ഒരു ആധുനിക ടെക്നോളജിയിലേക്ക് മാറുകയും ആധുനിക രീതിയിലേക്ക് മാറുകയും ഡിജിറ്റൽ ആവുകയൊക്കെ ചെയ്യുമ്പോൾ അതിനതിന്റേതായ ഒരു മേന്മ തീർച്ചയായിട്ടും വരും. മറ്റു ഏഹ് മാധ്യമങ്ങളെയൊക്കെ അപേക്ഷിച്ച് ചന്ദ്രിക തുടങ്ങുന്ന ഈ സംരംഭം ഡിജിറ്റൽ ചന്ദ്രിക അതുകൊണ്ട് തന്നെ വലിയ സംഭവമാവും. പ്രവാസികൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാവരും അതിനോട് സഹകരിക്കുകയും വൻ വിജയമാക്കി ഒരു സംഭവമാക്കി മാറ്റുകയും ചെയ്യണം എന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.